ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ട് ഈസി ആയിട്ടൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണെന്ന് കാണിക്കുന്നത്. അപ്പം നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ ഇതുപോലെ ഹെന്നയും ഡൈയും ഒക്കെ വാങ്ങാൻ കിട്ടും. അപ്പം അതിലൊക്കെ കെമിക്കൽ ഉള്ളതുകൊണ്ട് തന്നെ സൈഡ് എഫക്ട്സ് ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത് നമുക്ക് ഈ ഒരു ഇലയാണ് ഉപയോഗിക്കുന്നത് ഇന്ന് നാച്ചുറലായിട്ട് ഹോം മെയ്ഡ് ഹെയർ ഡൈ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതുകൊണ്ട് നമ്മളുടെ മുടി കറുക്കുക മാത്രമല്ല വളരാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പം അത്യാവശ്യം തന്നെ നരയുള്ള ഒരു ഹെയറിലാണ് നമ്മളിത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അപ്പം നമ്മളുടെ മുടിയിൽ മാത്രമല്ല മീശയിലും താടിയൊക്കെ നല്ല കട്ട കറുപ്പാകാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ഡൈ കൂടെയാണ്. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ ശേഷം കഴുകിക്കളഞ്ഞാൽ ഇതുപോലെ നമ്മളുടെ മീശ എല്ലാം കറുത്ത് വരും. അപ്പം നമുക്ക് നോക്കാം. ഞാൻ ദേ അത്യാവശ്യം തന്നെ നീലയാമരി ഇലയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഇല ഇല്ലെങ്കിൽ പൊടിയെടുത്താലും മതി നീലയാമരിയുടെ. അപ്പോൾ ഇത് ഞാനൊരു മുറത്തിൻ്റെ അകത്ത് പേപ്പർ ഇട്ടിട്ട് ഒന്ന് ഉണക്കിയെടുക്കണം. അതിനായിട്ട് ഞാനൊന്ന് സ്പ്രെഡ് ചെയ്ത് ഒന്ന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ഒന്ന് പരത്തി ഇട്ട ശേഷം നമുക്ക് നല്ല പോലെ വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കണം. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് നല്ല പോലെ തന്നെ ഉണങ്ങിക്കിട്ടണം നമുക്ക്. അപ്പോൾ ഇത് ഇല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ നീലയാമരി പൊടിയെടുത്താലും മതി. അപ്പോൾ ഇങ്ങനെ എടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് അത്യാവശ്യം തന്നെ നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല വെയിലുള്ള സമയത്ത് പെട്ടെന്ന് തന്നെ നമുക്ക് ഉണങ്ങി കിട്ടും. അപ്പോൾ ഇത് ഉണങ്ങിയ ശേഷം ഇനി നമുക്കൊന്ന് പൊടിച്ചെടുക്കണം. അതിനായിട്ട് വെള്ളമൊന്നുമില്ലാത്ത തുടച്ചെടുത്തൊരു ക്ലീൻ ആയിട്ടുള്ള ചെറിയൊരു ജാറിലേക്ക് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒത്തിരി കിട്ടുവാണെങ്കിൽ അത്രയും പൊടിച്ച് സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ അത് ഇതുപോലെ ഞാൻ നല്ലപോലെ ഒന്ന് പൊടിച്ച് എടുക്കണം. അതിനായിട്ട് ഞാൻ ചെറിയൊരു ജാറിൽ നല്ലപോലെ ഈ ഇലയിട്ട ശേഷം ഒന്ന് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഫൈൻ പൗഡറായിട്ട് കിട്ടണം ഇത്, അല്ലെങ്കിൽ നമ്മൾ ഡൈ മിക്സ് ചെയ്യുമ്പം ചെറിയ തരികളൊക്കെ കാണും. അപ്പോൾ അത് നല്ലപോലെ അത്യാവശ്യം തന്നെ പൊടിഞ്ഞ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്യുക മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത് സ്റ്റോർ ചെയ്തൊക്കെ വെക്കുവാണെങ്കിൽ നമുക്ക് എപ്പോഴും പൊടിക്ക് എടുക്കേണ്ട കാര്യമില്ല. പെട്ടെന്ന് തന്നെ നമ്മളുടെ വീട്ടിൽ ഹെയർ ഡൈ ഉണ്ടാക്കുകയും ചെയ്യാം. ഞാൻ ദേ വേറൊരു ബൗളിലേക്ക് ഇത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് അപ്ലൈ ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഇത് മിക്സ് ചെയ്യാനായിട്ട് നമ്മൾ കട്ടൻ ചായയാണ് ഉണ്ടാക്കുന്നത്. ഒരു കപ്പ് വെള്ളത്തിൽ രണ്ട് ടേബിൾ സ്പൂൺ തേയിലപ്പൊടിയും പിന്നെ വേണമെങ്കിൽ വേണമെങ്കിൽ ഒരു സ്പൂൺ ഉലുവ ഇട്ട് കൊടുത്താൽ നല്ലതാണ്. അവിടെ താരൻ അതുപോലെ മുടി കൊഴിച്ചിലൊക്കെ ഒഴിവാക്കാനായിട്ട് ഏറ്റവും നല്ലതാണ് ഉലുവ. അപ്പോൾ ഇത് നല്ല പോലെ തിളപ്പിച്ച് നല്ല വറ്റിച്ച് അര കപ്പാക്കി നമുക്ക് മാറ്റണേ. അപ്പോൾ അതിന് ശേഷം സ്ട്രെയിൻ ചെയ്ത് നമുക്ക് തണുത്ത ശേഷം മാത്രം നമ്മളുടെ ആ പൊടിക്കൂട്ടിൽ മിക്സ് ചെയ്ത് എടുത്താൽ മാത്രം മതി. അപ്പോൾ ഈ വെള്ളം നമുക്ക് വീക്കിലി ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ മുടി കഴുകുന്നതൊക്കെ നല്ലതാണ്. അപ്പോൾ നമുക്ക് താരനും അഴുക്കും ഒക്കെ പോകാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇനി വേണ്ടത് ഒരു ഇരുമ്പ് ചീനച്ചട്ടിയാണ്. അതിലേക്ക് നമ്മൾ പൊടിച്ച് വെച്ച പൊടി ഒരു രണ്ട് ടേബിൾ സ്പൂണാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഈ പൊടി നമുക്ക് കവറിലോ അല്ലെങ്കിൽ ടിന്നിലോ ഒക്കെ ഇട്ട് സൂക്ഷിച്ച് വെക്കാവുന്നതാണ്. അതിനുശേഷം മൈലാഞ്ചി, അതായത് ഹെന്നപ്പൊടിയാണ് ഇട്ടേക്കുന്നത്. അത് ഒരു ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്ത് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കട്ടൻ ചായ ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ കുറേശ്ശെയായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒറ്റ അടിക്ക് നമ്മൾ ഒത്തിരി ഒഴിക്കരുത്, ആവശ്യത്തിന് മാത്രം ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ രണ്ടേ രണ്ട് പൊടിയാണ് എടുത്തിരിക്കുന്നത്, നീലയാമരിയും അതുപോലെ തന്നെ നമ്മളുടെ മൈലാഞ്ചിപ്പൊടിയും. അപ്പോൾ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ ഒരു ദിവസം നൈറ്റ് ഫുള്ള് വെച്ച് പിറ്റേ ദിവസം നോക്കിയപ്പം നല്ല ബ്ലാക്ക് കളറിൽ നമ്മളുടെ ഇരുമ്പ് ചീനിച്ചട്ടിയിലിരുന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു കെമിക്കലും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. മുടി നല്ലപോലെ തന്നെ കറുത്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇനി വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇപ്പോൾ കറക്റ്റാണ്. അപ്പോൾ ഇനി ഒരു ആവശ്യം അത്രയും നമുക്കൊരു ബൗളിൽ എടുത്തിട്ട് പഴയൊരു ബ്രഷ് കൊണ്ട് നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇനി ഹെന്നയും അതുപോലെ തന്നെ ഡൈയും ഒന്നും വാങ്ങി പുരട്ടേണ്ട കാര്യമില്ല ഷോപ്പിൽ നിന്ന്. ഈസി ആയിട്ട് തന്നെ നമുക്കത് ഇതുപോലെ അപ്ലൈ ചെയ്ത് ഒരു മണിക്കൂർ ശേഷം കഴുകിക്കളഞ്ഞാൽ മുടിയെല്ലാം തന്നെ കറുത്ത് വരും. അത് മാത്രമല്ല നമ്മളുടെ മീശയും താടിയൊക്കെ നല്ല കട്ട കറുപ്പാക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഡൈ കൂടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.